JKR ACADEMY യിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. PSC പരീക്ഷ എഴുതുന്ന എല്ലാ ഉദ്യോഗാർത്ഥികളും, റാങ്ക് ലിസ്റ്റിലുള്ള ഉദ്യോഗാർത്ഥികളും, റാങ്ക് ലിസ്റ്റ് വരാൻ സാധ്യതയുള്ള ഉദ്യോഗാർത്ഥികളും, പുതുതായിട്ട് PSC പരീക്ഷ എഴുതാൻ ആരംഭിക്കുന്ന ഉദ്യോഗാർത്ഥികളും എല്ലാം തന്നെ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. റാങ്ക് ലിസ്റ്റിൽ പേര് വന്നിട്ട് യാതൊരു കാര്യവുമില്ല എന്ന് PSC ഉദ്യോഗാർത്ഥികളെല്ലാം തന്നെ മനസ്സിലാക്കിയിരിക്കണം. കാരണം എന്താണ്? PSC ജോലി വേണ്ട ഉദ്യോഗാർത്ഥികൾ, അതായത് ഗവൺമെന്റ് ജോലി എന്ന സ്വപ്നം സാക്ഷാത്കരിക്കാൻ വേണ്ടിയിട്ട് പരിശ്രമിക്കുന്ന ഉദ്യോഗാർത്ഥികൾ റാങ്ക് ലിസ്റ്റിൽ വന്നുകൊണ്ട് മാത്രം അവരുടെ ജോലി തീർന്നില്ല എന്ന് നിങ്ങൾ എല്ലാവരും മനസ്സിലാക്കിയിരിക്കണം. കാരണം വെച്ചാൽ നമ്മൾ റാങ്ക് ലിസ്റ്റിൽ വന്നാൽ കൊണ്ട് മാത്രം ഒരു ഉദ്യോഗാർത്ഥിക്ക് പോലും ജോലി ലഭിക്കാൻ സാധ്യത വളരെ കുറവാണ് എന്നുള്ളതാണ് വളരെ എല്ലാ ഉദ്യോഗാർത്ഥികളും അറിയേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം. കാരണം എന്താണെന്ന് ചോദിച്ചാൽ, കഴിഞ്ഞ ദിവസം തന്നെ നിങ്ങൾ കണ്ടതാണ്, നിഷ ബാലകൃഷ്ണൻ എന്ന് പറഞ്ഞ ഒരു ഉദ്യോഗാർത്ഥി എത്ര കണ്ട് പരിശ്രമിച്ചതിന് ശേഷമാണ് നിഷ ഉദ്യോഗാർത്ഥിക്ക് LD ക്ലർക്കായിട്ട് മന്ത്രിസഭാ യോഗ തീരുമാനപ്രകാരമാണ് ജോലിയിലേക്ക് കയറാൻ സാധിച്ചത്. അപ്പോൾ അങ്ങനെ റാങ്ക് ലിസ്റ്റിൽ വന്നതുകൊണ്ട് ഒരു ഉദ്യോഗാർത്ഥിക്ക് ജോലി കിട്ടണമെന്നില്ല എന്ന് ഞാൻ പറഞ്ഞതിന്റെ കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, റാങ്ക് ലിസ്റ്റിൽ വന്നാൽ നമുക്ക് ഒഴിവുകളുടെ എണ്ണം വളരെ തുച്ഛമായ ഒഴിവുകളൊക്കെ കാണുള്ളൂ. മറ്റുള്ള ഒഴിവുകൾ കൂടുതൽ നിയമനങ്ങൾ നടക്കുന്നതിനും ഒഴിവുകൾ കൂടുന്നതിനും വേണ്ടിയിട്ട് ഉദ്യോഗാർത്ഥികളെല്ലാം തന്നെയുള്ള ഒരു കൂട്ടായ പരിശ്രമം അത്യാവശ്യമായ ഒരു കാര്യമാണ്. പ്രധാനമായിട്ടും ഒഴിവുകൾ PSCയിലേക്ക് റിപ്പോർട്ട് ചെയ്താൽ മാത്രമേ അഡ്വൈസുകൾ കൂടുതലായിട്ട് നടക്കുകയുള്ളൂ എന്നുള്ള കാര്യം എല്ലാ ഉദ്യോഗാർത്ഥികളും മനസ്സിലാക്കിയിരിക്കണം. അതിനു വേണ്ടിയിട്ട് ഉദ്യോഗാർത്ഥികളുടെ ഒരു കൂട്ടായ പ്രവർത്തനം എല്ലാ നിലയിലും ആവശ്യമായ ഒരു കാലഘട്ടമാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഉദ്യോഗാർത്ഥികളെല്ലാം തന്നെ ജില്ലാ അടിസ്ഥാനത്തിൽ, ഇപ്പോൾ വേരിയസ് ആണെങ്കിൽ ജില്ലാ അടിസ്ഥാനത്തിൽ, സ്റ്റേറ്റ് വൈഡ് ആണെങ്കിൽ പ്രസ്തുത ഡിപ്പാർട്ട്മെന്റ് തലത്തിലെല്ലാം തന്നെ നമ്മൾ ഉദ്യോഗാർത്ഥികൾ പോയി പ്രസ്തുത ഡിപ്പാർട്ട്മെന്റിലെ ഒഴിവുകൾ ഉണ്ടെങ്കിൽ നമ്മൾ ഒഴിവുകൾ PSCയിലേക്ക് റിപ്പോർട്ട് ചെയ്യിക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകം എല്ലാവരും അതിനു വേണ്ടിയിട്ട് പ്രവർത്തിക്കണം. അത് മാത്രമല്ല, ഒഴിവ് റിപ്പോർട്ട് ചെയ്തതിന് ശേഷം PSCയിൽ നിന്ന് അഡ്വൈസുകൾ കൃത്യമായി പോകുന്ന കാര്യങ്ങളെക്കുറിച്ച് എല്ലാം തന്നെ എല്ലാ ഉദ്യോഗാർത്ഥികളും അന്വേഷിക്കുകയും വേണം. അപ്പോൾ അങ്ങനെയാവുമ്പോൾ നമ്മൾ നമ്മുടെ കൂട്ടായ പരിശ്രമത്തിന്റെ ഫലമായിട്ട് നമുക്ക് കൂടുതലായിട്ട് നിയമനങ്ങൾ നടത്തുവാൻ സാധിക്കുമെന്നുള്ള കാര്യം എല്ലാ ഉദ്യോഗാർത്ഥികളും അറിഞ്ഞിരിക്കണം. അല്ലാത്ത പക്ഷം ഇങ്ങനെ പ്രവർത്തിക്കാതിരുന്നാൽ നമ്മളിപ്പോൾ വളരെ കുറച്ച് സാധാരണ പോലെയുള്ള നിയമനങ്ങൾ മാത്രമാണ് നടക്കുക. അപ്പോൾ റാങ്ക് ലിസ്റ്റ് വന്ന ഉദ്യോഗാർത്ഥികൾ, പല ഉദ്യോഗാർത്ഥികളും പറയുന്നുണ്ട്, സാറേ ഞാൻ വർഷങ്ങളായിട്ട് റാങ്ക് ലിസ്റ്റ് വരുന്നുണ്ട്, പക്ഷേ എനിക്ക് ജോലി എന്ന സ്വപ്നം നമുക്ക് സാക്ഷാത്കരിക്കാൻ സാധിക്കുന്നില്ല എന്ന് പല ഉദ്യോഗാർത്ഥികളും പറയുന്നുണ്ട്. പക്ഷേ ജോലി എന്ന ഗവൺമെന്റ് ജോലി എന്ന സ്വപ്നം സാക്ഷാത്കരിക്കുന്നതിന് വേണ്ടിയിട്ട് എല്ലാ ഉദ്യോഗാർത്ഥികളും കൂടി കൂട്ടായ ഒരു പരിശ്രമം നടത്തിയാൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും ജോലി എന്ന സ്വപ്നം ഗവൺമെന്റ് ജോലി എന്ന സ്വപ്നം സാക്ഷാത്കരിക്കാൻ യാതൊരു പ്രയാസവുമില്ല. കാരണം എന്താണെന്ന് ചോദിച്ചാൽ ഇപ്പോൾ ഡിപ്പാർട്ട്മെന്റ് തലത്തിൽ ഇപ്പോൾ ഒഴിവുകൾ ഉണ്ടെങ്കിൽ ചിലപ്പോൾ അവർ റിപ്പോർട്ട് ചെയ്യാത്ത സാഹചര്യം ഉണ്ടാകും. അവർ ചിലപ്പോൾ അവരുടെ തിരക്കുകൾ കാരണമായിരിക്കും, എന്തോ ആവട്ടെ, ആ ഒഴിവുകൾ നമ്മൾ അവരിൽ ഒഴിവുകൾ ഇത്ര ഇത്ര ഒഴിവുകളുണ്ടല്ലോ, ആ ഒഴിവുകൾ PSCയിലേക്ക് റിപ്പോർട്ട് ചെയ്യാൻ പറഞ്ഞ് നമ്മൾ നിരന്തരമായി അതിനുവേണ്ടി പ്രവർത്തിക്കുകയാണെങ്കിൽ ഒഴിവുകൾ അവരെ കൊണ്ട് നമുക്ക് ഒഴിവുകൾ കൃത്യമായിട്ട് റിപ്പോർട്ട് ചെയ്യാൻ സാധിക്കുകയും പ്രസ്തുത ഒഴിവുകൾ PSCയിലേക്ക് റിപ്പോർട്ട് ചെയ്യിച്ചാൽ നമുക്ക് കൂടുതലായിട്ട് അഡ്വൈസുകൾ വരികയും അതിനനുസരിച്ച് നിയമനങ്ങളൊക്കെ കൂടുതൽ നടക്കുകയും റാങ്ക് ലിസ്റ്റിലുള്ള എല്ലാവർക്കും തന്നെ ജോലി എന്ന സ്വപ്നം, ഗവൺമെന്റ് ജോലി എന്ന സ്വപ്നം സാക്ഷാത്കരിക്കാൻ സാധിക്കുകയും ചെയ്യും. അപ്പോൾ എല്ലാ ഉദ്യോഗാർത്ഥികളും പ്രത്യേകം മനസ്സിലാക്കിയിരിക്കേണ്ട ഒരു കാര്യമാണിത്. അപ്പോൾ അതിനു വേണ്ടിയിട്ട് ഇനിയുള്ള റാങ്ക് ലിസ്റ്റുകളിൽ വരുന്ന ഉദ്യോഗാർത്ഥികളെല്ലാം തന്നെ കൂട്ടായ ഒരു പരിശ്രമം നടത്തുകയും അവരുടെ പ്രവർത്തനങ്ങളെല്ലാം തന്നെ മുൻകൂട്ടി നിശ്ചയിച്ച് അതിൻ പ്രകാരം ഓരോ ദിവസവും ഓരോ കാര്യങ്ങൾ കൃത്യമായിട്ട് ചെയ്ത് അതിനു വേണ്ടിയിട്ടുള്ള കൃത്യമായിട്ടുള്ള നടപടികളൊക്കെ പൂർത്തീകരിച്ചാൽ നിങ്ങൾക്ക് വളരെ എളുപ്പത്തിൽ റാങ്ക് ലിസ്റ്റിലുള്ള എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും ജോലി ലഭിക്കുവാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇന്നത്തെ ക്ലാസ് എല്ലാവർക്കും വളരെയധികം പ്രയോജനപ്രദമായിരുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ ഒരിക്കൽ കൂടി എന്ന് പറഞ്ഞ് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.